ഇത് മലയോര മേഖലയാണ്. ഇവിടെ ഇത്തരം പെട്ടെന്നുള്ള പ്രളയത്തിനുള്ള സാധ്യതകൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഇത്തരം പ്രളയക്കെടുതികൾ ഉണ്ടായിട്ടുണ്ട്. അത് പല കാരണങ്ങളാണ്. ഒന്ന് ഈ മേഘവിസ്ഫോടനമാണ്. ഇത്തവണത്തത് മേഘവിസ്ഫോടനമാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം അത്ര വലിയൊരു മഴ ആ സമയത്ത് അവിടെ പെയ്യുന്നില്ല. മിനിമം ഒരു നൂറ് സെന്റിമീറ്റർ മഴ ഒരുമിച്ച് പെയ്താലേ മേഘവിസ്ഫോടനം എന്ന് പറയാൻ കഴിയുള്ളൂ എന്നാണ് ഇപ്പൊ ശാസ്ത്രജ്ഞർ പറയുന്നത്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയില് ധാരാലി വില്ലേജ് എന്ന് പറയുന്ന ഗ്രാമം ഒഴി ഒലിച്ചു പോയപ്പോ അവിടെ അത്തരത്തിൽ ഭീകരമായ ഒരു മഴ ഉണ്ടായിരുന്നില്ല. അപ്പോ ഇത് ഭൂമിക്കടിയിൽ വെള്ളം കെട്ടി പൊട്ടിത്തെറിച്ചതാകാം. ഭൂമി നമുക്കറിയാവുന്നത് പോലെ തന്നെ നമ്മുടെ ചൂരൽമലയിലും ഒക്കെ സംഭവിച്ചതുപോലുള്ള ഒരെണ്ണമാകാം. എന്തായാലും അവിടെ ഇതൊരു ഒരു ഒരു ഇത്തരത്തിലുള്ള പ്രകൃതി ക്ഷോഭ മേഖലയാണത് അവിടെ. കാരണം ഇത് മലയോരമാണ്, കാടാണ്, കാടിന്റെ താഴെ റിസോർട്ടുകള്, റെസ്റ്റോറന്റുകള്. അപ്പൊ ഈ ഈ ഭൂമിയിൽ ആക്രമണം നടന്നു സ്ഥലങ്ങള് അല്ലെങ്കിൽ മനുഷ്യന്റെ കയ്യേറ്റം നടന്ന സ്ഥലങ്ങളിലല്ല ഇതിന്റെ യഥാർത്ഥ ഉത്ഭവം. അത് ഈ മനുഷ്യന്റെ കയ്യേറ്റം നടന്ന സ്ഥലങ്ങളിലേക്ക് ഒഴുകിയെത്തുകയാണ് ചെയ്തത്. അപ്പൊ അത് നമുക്കറിയാം, അത് അവിടെയൊക്കെ വയനാട്ടിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. പണ്ട് പുത്തുമലയിലും അതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു കൃത്യമായ ശാസ്ത്രീയ കാരണങ്ങൾ നമുക്കറിയില്ല. എന്തായാലും അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തുടരുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ഇരുപത്തെട്ട് പേരടങ്ങുന്ന ഒരു സംഘം, കേരളത്തിൽ നിന്നല്ല മഹാരാഷ്ട്രയിൽ നിന്നാണ് അതിലെത്തി ഇരുപത് പേരും ഉള്ള മലയാളികൾ അടങ്ങുന്ന ഇരുപത്തെട്ട് പേരുടെ സംഘത്തെ അവര് കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് അവസാനം കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഇത് കൃത്യമായിട്ട് അവിടെ മുഖ്യമന്ത്രി എത്തിയിട്ടുണ്ട്. ഡ്രോൺ അടക്കമുള്ളവ ഉപയോഗിച്ചുള്ള പരീക്ഷണ അവിടെ പരിശോധനകളും ഒക്കെ നടക്കുന്നുണ്ട്. പരമാവധി ദേശീയ ദുരന്ത നിവാരണ സേനയും പട്ടാളവും എല്ലാം അവിടെ സജീവമായിട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഉണ്ട്. അവിടെ ദുരന്ത നിവാരണ മേഖലകളിലെല്ലാം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ അവർ സജീവമാണ്. വലിയ തോതിൽ മരണസംഖ്യ ഇനി ഉയരുമെന്ന് വലിയ പ്രതീക്ഷയില്ല. കാരണം ഒരു നാല് പേരുടെ മൃതദേഹങ്ങൾ ഇന്നലെ കിട്ടിയതേ ഉള്ളൂ. പിന്നെ ഒരു അമ്പത് പേര്, അമ്പത് മുതൽ പരമാവധി അത് നൂറിൽ താഴെ നിൽക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അത് ചിലപ്പോൾ അതിലും താഴെ ആയിരിക്കാം. ഏതായാലും ഒരു അമ്പതോളം പേരെ കാണാതായിട്ടുണ്ട്. അവര് അവർക്ക് വേണ്ടിയുള്ള തെരച്ചിലുകളാണ് ഇപ്പൊ നടക്കുന്നത്. ഇപ്പോഴും അവിടെ ചില ഭാഗങ്ങളിലും നല്ല മഴയും അവിടെ കാലാവസ്ഥ അത്ര അനുകൂലമല്ല. അപ്പൊ ഞാൻ കുറച്ചു മുമ്പ് അവിടെയുള്ള ഒരു ഹിന്ദി പത്രക്കാരനുമായിട്ട് ഉത്തരകാശിയിലെ ഈ ദുരന്ത മേഖലയ്ക്ക് ചെന്ന ഒരു ഹിന്ദി പത്രക്കാരനുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇപ്പോഴും അവിടെ ഒരു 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 ഭീതിയുണ്ട്. എപ്പോഴും ഇനിയും ഒരു അപകടം കൂടെ ഉണ്ടാകുമോ എന്നൊരു ഭയം അവിടുത്തെ ജനങ്ങൾക്കുണ്ട്. കുറെ ആളെ ആളുകളെ നാട്ടുകാരെ എല്ലാം അവിടുന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് നമ്മൾ ചിത്രങ്ങൾ കണ്ടതാണ്.
അവിടെയുള്ള റിസോർട്ടുകൾ ഇരുനില നാലും നില കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി അങ്ങ് ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്നത്, മണ്ണും വെള്ളവും എല്ലാം കൂടെ ചേർന്ന് ഒഴുകി ഇങ്ങ് വരുമ്പോ ആ ശക്തിയിൽ എല്ലാം തൂത്തെറിയപ്പെടുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവര് അധികം പേര് കുറെ പേരൊക്കെ രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്തരം ദുരന്തങ്ങൾ ദുരന്തങ്ങളെ സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ്. കേന്ദ്ര സർക്കാരുകൾ പ്രത്യേകിച്ച് ഈ മലയോര മേഖലകളിലും തീരപ്രദേശങ്ങളിലും ഏറ്റവും ഇത്തരം ദുരന്തങ്ങൾക്ക് പലതരത്തിലുള്ള ദുര സുനാമി മുതൽ കൊടുങ്കാറ്റുകൾ മുതൽ ഈ മലയിടിച്ചിലുകൾ മുതൽ ഈ ഫ്ലാഷ് ഫ്ലഡ് ഉണ്ടാകുന്ന അല്ലെങ്കിൽ പെട്ടെന്നുള്ള പ്രളയം ഉണ്ടാകുന്ന മേഖലകളിലൊക്കെ ഒരു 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 കരുതൽ വേണ്ടതാണ്. അത് ഭൂമികുലുക്കമുണ്ടാകാനിടയുള്ള മേഖലകൾ ഉണ്ട്, ഡാമുകളുള്ള മേഖലകളുണ്ട്, കൊടും വനങ്ങളിൽ അകത്താണ് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിലേക്കുള്ള ശാസ്ത്രീയ പഠനങ്ങൾക്ക് ഇത്തരം അപകടങ്ങൾ നമുക്കറിയാം. ഉത്തരാഖണ്ഡിൽ തന്നെ ഇപ്പൊ എത്രാമത്തെയാണോ വലിയ തോതിലുള്ള ദുരന്തങ്ങൾ നമ്മൾ കാണുകയാണ്. തീർത്ഥാടനത്തിന് പോകുന്നവര്, ടൂറിസത്തിന് പോകുന്നവര് ഒക്കെ അപകടത്തിൽപ്പെടുന്നത് ഒരു പുതിയ സംഭവമല്ലാതായിരുന്നു. അതൊരു അത്ര നല്ല ശുഭകരമായ കാര്യമല്ല. കാരണം ജനങ്ങൾ ചെല്ലുന്ന മേഖലകളിൽ അവർക്ക് സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാരിന് കഴിയേണ്ടതുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.